കൂട്ടുകാരെ എല്ലാവർക്കും Easy Maths To Success എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പത്താം തരത്തിലെ അഞ്ചാമത്തെ പാഠമായ Trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഠിക്കുന്നത്. എന്താണത്? എല്ലാ കുട്ടികൾക്കും വളരെയധികം പ്രയാസമുള്ളൊരു ഭാഗമായിട്ടാണിത് എപ്പോഴും നമ്മൾ കാണുന്നത്. അത് ഇത്രയേ ഉള്ളൂ. എന്താണ് സൈൻ, കോസ് ആൻഡ് ടാൻ? നമുക്ക് വിശദമായി ഇവിടെ ചർച്ച ചെയ്യാം. സൈൻ, കോസ്, ടാൻ എന്താണെന്ന് വ്യക്തമാക്കുന്നതിന് ഞാനിവിടെ ഒരു റൈറ്റ് ട്രയാങ്കിൾ, മട്ടത്രികോണം എടുത്തിട്ടുണ്ട്. ഈ മട്ടത്രികോണത്തിലെ ഒരു ആംഗിൾ 90 ഡിഗ്രിയാണ്, മറ്റൊരു ആംഗിൾ 40 ഡിഗ്രി ആയിട്ടുമാണ് ഞാനിവിടെ വരച്ചത്. എങ്കിൽ ഈ ആംഗിൾ എത്ര ഉണ്ടായിരിക്കും? നമുക്കറിയാം ഇത് 50 ആയിരിക്കും. കാരണം ടോട്ടൽ 180 വരണം. ഇവിടെ 90 വന്നിട്ടുണ്ട്. ഇത് 40 ആണെങ്കിൽ ഇത് 50 വന്നാലേ ഇത് രണ്ടും കൂടി 90. എങ്കിൽ 90 പ്ലസ് 90 180. നോക്കാം, നോക്കൂ, അത് 50 ആണ്. തൽക്കാലം അത് മാറ്റി വെക്കാം. ഇനി എന്താണ് സൈൻ, എന്താണ് കോസ്, എന്താണ് ടാൻ അതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡിനും, ഇത് ഒന്നാമത്തെ സൈഡ്, രണ്ടാം സൈഡ്, മൂന്നാം സൈഡ്, ഈ മൂന്ന് സൈഡിനും ഓരോ പേര് കൊടുക്കണം. എങ്ങനെ പേര് കൊടുക്കാം? ഒരു ട്രയാങ്കിളിൻ്റെ, ഒരു റൈറ്റ് ട്രയാങ്കിളിൻ്റെ ഏറ്റവും വലിയ സൈഡിൻ്റെ പേര് എപ്പോഴും എന്തായിരിക്കും? ഹൈപ്പോട്ട്ന്യൂസ്. നമുക്കറിയാം അത് ഹൈപ്പോട്ട്ന്യൂസ് ആണ്, അഥവാ കർണം. ഇത് കർണമാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിന് കർണം എന്ന് പേര് കൊടുക്കാൻ തീരുമാനിച്ചു. ഇനി ഇതിനെന്താ പേര് കൊടുക്കുക? ഇതിനെന്താ പേര് കൊടുക്കുക? സാധാരണ രീതിയിൽ നമ്മൾ ഈ അടിവശത്തിന് നമ്മൾ ബേസ് അഥവാ പാദം എന്നാണ് കൊടുക്കുക. ഇതിനോ ലംബം അഥവാ പെർപെൻഡിക്കുലർ അഥവാ ആൾട്ടിറ്റ്യൂഡ് എന്നാണ് കൊടുക്കുക. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ പേര് കൊടുക്കുന്നത് ഈ കുത്തനെയുള്ള ഈ സൈഡിനും താഴെയുള്ള ഈ സൈഡിനും പേര് കൊടുക്കുന്നത് ഈ 40 ഡിഗ്രിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ 40 ഡിഗ്രിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സൈഡിനും അതുപോലെ ഈ കുത്തനെയുള്ള ഈ സൈഡിനും പേര് കൊടുക്കുക. എങ്ങനെ പേര് കൊടുക്കും? ഇത്രയേ ഉള്ളൂ. ഈ 40 ഡിഗ്രിയുടെ നേരെ എതിരെയുള്ള സൈഡ് നോക്കൂ, ഏതാണ്? ഇത് നേരെ എതിരെ നോക്കൂ, ഈ സൈഡാണ് അല്ലേ? എങ്കിൽ നമുക്ക് പറയാം ഈ സൈഡിൻ്റെ പേരെന്താണ്? Opposite side. ആരുടെ ഓപ്പോസിറ്റ് സൈഡ്? 40 ഡിഗ്രിയുടെ. അപ്പോൾ നമുക്ക് പറയാം this is the opposite side of angle 40. 40 എന്ന കോണിൻ്റെ എതിർവശമാണ് ഇത്. എങ്കിൽ ഇതോ നോക്കൂ, ഈ സൈഡ് 40 ഡിഗ്രിയുമായി ടച്ച് ചെയ്ത് കിടക്കുന്നു അല്ലേ? വളരെ അടുത്തുള്ള ഇതിൻ്റെ ഈ ആംഗിൾ നമ്മളിങ്ങനെ വരക്കുകയാണെങ്കിൽ ഇവിടെ മുട്ടുന്നുണ്ട് അല്ലേ? ഈ 40 ഡിഗ്രിയുടെ അടുത്തുള്ള സൈഡാണ് ഇത്. ഇതും അടുത്ത് തന്നെയാണ്, പക്ഷേ ഇതിന് പേര് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. എങ്കിൽ ഈ സൈഡ് നോക്കൂ, ഇത് 40 ഡിഗ്രിയുടെ വളരെ അടുത്തായത് കൊണ്ട് നമുക്ക് പറയാം ഇത് 40 ഡിഗ്രിയുടെ സമീപത്താണ്. അതുകൊണ്ട് നമ്മൾ വിളിക്കും ഇത് സമീപവശം. ഇംഗ്ലീഷിലാണെങ്കിൽ അഡ്ജസൻറ്റ് സൈഡ്. അഡ്ജസൻറ്റ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ടു, നെക്സ്റ്റ് ടു, തൊട്ടടുത്തുള്ള എന്നാണ് അർത്ഥം. നെക്സ്റ്റ് ടു 40 ഡിഗ്രി, 40 ഡിഗ്രിയുടെ തൊട്ടടുത്തുള്ള സൈഡ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു കഴിഞ്ഞു? ഒരു റൈറ്റ് ട്രയാങ്കിൾ എടുത്ത് അതിലെ ഒരു ആംഗിൾ, ചെറിയ ആംഗിൾ, 90 അല്ലാത്ത ആംഗിൾ നമ്മൾ എടുക്കുക, ഇതെടുക്കാൻ പാടില്ല. 90 അല്ലാത്ത 90-ൽ കുറവുള്ള ഒരു ആംഗിൾ എടുത്ത് നമ്മളിതിന് മൂന്ന് സൈഡിലും പേര് കൊടുത്തു. ഇതിൻ്റെ പേര് ഹൈപ്പോട്ട്ന്യൂസ്, ഇതിൻ്റെ പേര് 40 ഡിഗ്രി എന്ന ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് അഥവാ എതിർവശം, ഇത് 40 ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം നമുക്കൊന്ന് അടയാളപ്പെടുത്തി നോക്കാം. നോക്കൂ, opposite side of angle 40, adjacent side of angle 40, hypotenuse. മലയാളത്തിലാണെങ്കിലോ എതിർവശം, 40 ഡിഗ്രിയുടെ എതിർവശം, 40 ഡിഗ്രിയുടെ സമീപവശം, കർണം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ആംഗിൾ വന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെയാണ് അതിന് എതിർവശം വരിക. എന്നാൽ ഇവിടെയാണ് ആംഗിൾ എങ്കിലോ അപ്പോൾ ഓപ്പോസിറ്റ് എവിടെ വരിക? ഈ ഭാഗത്താണ് വരിക. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ, കണ്ടു നോക്കിയാലോ? ഇതെല്ലാം മാറ്റി വെക്കാം. ആംഗിൾ ഇവിടെ അടയാളപ്പെടുത്താം. നമുക്കറിയാം അത് 50 ഡിഗ്രിയാണ്. എങ്കിൽ ഈ 50 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എവിടെയാണ് വരിക? അത് ഇവിടെയാണ് വരിക. ഓക്കെ, പിന്നെ അതിൻ്റെ അഡ്ജസന്റ് സമീപവശം എവിടെ വരിക? ഇവിടെയാണ് വരിക. ഇത് പൊതുവെ നമ്മൾ ഹൈപ്പോട്ടന്യൂസ് എന്ന് വിളിക്കും. നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിൻ്റെ അഡ്ജസന്റ് സമീപത്ത് സമീപവശം, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ആംഗിൾ 50യുടെ എതിർവശം, ഇത് കർണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എവിടെയാണോ ആംഗിൾ അതിനനുസരിച്ച് എതിർവശവും സമീപവശവും ഒക്കെ മാറാൻ ചാൻസ് ഉണ്ട്. ഇവിടെ 40 ഇവിടെയാണ് ആംഗിളെങ്കിൽ ഇവിടെ ആയിരിക്കും ഓപ്പോസിറ്റ് സൈഡ് വരിക. ഇവിടെയാണ് ആംഗിളെങ്കിലോ ഓപ്പോസിറ്റ് സൈഡ് നേരെ ഇവിടുന്ന് ഇങ്ങോട്ട് മാറും. ശ്രദ്ധിക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് സൈനും കോസും പറഞ്ഞു തരുന്നത് 40 ഡിഗ്രി എന്ന ആംഗിളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് 50 ഡിഗ്രിയുമായി ബന്ധപ്പെട്ട കാര്യവും പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് നേരെ 40 ഡിഗ്രിയിലേക്ക് തന്നെ പോകാം. ഇതെല്ലാം മാറ്റിവെക്കാം. ഇനി എന്താണ് സൈൻ? നോക്കൂ, ഇവിടെ ഞാൻ ഈ ഓരോ സൈഡിൻ്റെയും നീളങ്ങളൊന്ന് അടയാളപ്പെടുത്തുകയാണ്. എത്രയാണ് കർണം, ഇതിൻ്റെ ലെങ്ത് എന്താണ്, എത്രയാണ് ഓപ്പോസിറ്റ് സൈഡ്, ഇതിൻ്റെ ലെങ്ത്തും ഇതിൻ്റെ ലെങ്ത്തും ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. നോക്കൂ, ഹൈപ്പോട്ന്യൂസിൻ്റെ ലെങ്ത്ത് 10.5 സെൻറ്റിമീറ്റർ ആണ്. ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശത്തിൻ്റെ നീളം 6.46 ആണ്. അഡ്ജസന്റ് സൈഡ് അഥവാ സമീപവശം 40 ഡിഗ്രിയുടെ സമീപവശത്തിൻ്റെ നീളം 7.7 ആണ്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ ലെങ്ത്തിനെ അഥവാ ഓപ്പോസിറ്റ് സൈഡിൻ്റെ ലെങ്ത്തിനെ ഹൈപ്പോട്ന്യൂസിൻ്റെ ലെങ്ത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഹരിക്കുന്നു. എന്ന് വെച്ചാൽ 6.46നെ 10.05 കൊണ്ട് ഞാൻ ഡിവൈഡ് ചെയ്യാണ്. അപ്പോൾ എനിക്കെന്ത് കിട്ടും? ഒരു ഉത്തരം കിട്ടും. അപ്പോൾ ഞാൻ ശരിക്കും എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഓപ്പോസിറ്റ് സൈഡിനെ ഹൈപ്പോട്ന്യൂസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, എതിർവശത്തെ കർണം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അതായത് ഈ നമ്പറും ഈ നമ്പറും തമ്മിൽ ഡിവൈഡ് ചെയ്യുന്നു. ഡിവൈഡ് ചെയ്ത് നോക്കാം. Opposite side of angle 40, opposite side of angle 40 അതിതാണല്ലോ, hypotenuse അതിതാണല്ലോ. മലയാളത്തിലാണെങ്കിൽ 40 ഡിഗ്രിയുടെ എതിർവശം ഇതാണ്, കർണം ഇതാണ്. എങ്കിൽ ആ വാല്യൂസ് നോക്കൂ, 6.46, 10.5, എന്ത് കിട്ടി? 0.64 കിട്ടി. ഇപ്പോൾ ഈ ട്രയാങ്കിൾ എടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി ഞാൻ ഈ 40 ഡിഗ്രിക്ക് മാറ്റമുണ്ടാക്കാതെ ട്രയാങ്കിൾ ഒന്ന് വലുതാക്കുന്നു. നോക്കൂ, വലുതാക്കി. അപ്പോൾ ഈ സൈഡുകളൊക്കെ വലുതായല്ലോ, ഇതിൻ്റെ മെഷറുകളൊക്കെ മാറി. ഇനിയും ഞാൻ എന്ത് ചെയ്യുന്നു, ഈ 7.64 എന്ന എതിർവശത്തെ ഹൈപ്പോട്ന്യൂസിന്റെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. നേരത്തെ അളവുകളൊക്കെ മാറി. ഇപ്പോൾ നോക്കൂ, 7.64 ആയി, 11.88 ആയി. പക്ഷേ നേരത്തെ ഉത്തരവും ഇപ്പോഴത്തെ ഉത്തരവും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇല്ല. നേരത്തെ നമ്മൾ 0.64 ആണ് കണ്ടത്. അപ്പോൾ ട്രയാങ്കിൾ വലുതായിട്ടുണ്ട്, പക്ഷേ ആംഗിൾ 40 തന്നെയാണ്. ട്രയാങ്കിൾ വലുതായപ്പോൾ സൈഡുകളൊക്കെ വലുതായി, അതൊക്കെ മാറി. പക്ഷേ എതിർവശത്തെ ഓപ്പോസിറ്റ് സൈഡിനെ ഹൈപ്പോട്ന്യൂസ് കൊണ്ട് കർണം കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ ട്രയാങ്കിൾ ചെറുതാവട്ടെ വലുതാവട്ടെ ഉത്തരം മാറുന്നില്ല. മാറുന്നുണ്ടോ? ഇല്ല. ഇനി ഒന്ന് ചെറുതാക്കി നോക്കാം. നോക്കണം, നമ്മുടെ ഉത്തരം 0.64 ആണ്. ഇനി ഞാൻ ട്രയാങ്കിൾ ചെറുതാക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ മാറുന്നുണ്ടോ നോക്കുക. വളരെ ചെറുതാക്കി. ഇപ്പോൾ ഇതാണ് എതിർവശം, ഇത് ഹൈപ്പോട്ന്യൂസ് കണ്ടല്ലോ. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഉത്തരം മാറുന്നില്ല. അതായത് ഇതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഒരു ട്രയാങ്കിൾ വലുതാവട്ടെ വളരെ ചെറുതാവട്ടെ, അതിലെ ഒരു ആംഗിൾ 40 ആണോ എങ്കിൽ ആ 40 ഡിഗ്രി എന്ന ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഹൈപ്പോട്ന്യൂസും ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ഉത്തരം എപ്പോഴും, ആ ഉത്തരം എപ്പോഴും ഒരേ ആൻസർ ആയിരിക്കും. എന്നാൽ 40ക്ക് പകരം മറ്റ് ആംഗിളുകൾ വരികയാണെങ്കിൽ 0.64 പകരമുള്ള സംഖ്യക്ക് മാറ്റമുണ്ടായിരിക്കും. അപ്പോൾ ഈ ആൻസർ നമുക്ക് എങ്ങനെ കിട്ടിയ നിങ്ങൾ പറയണം, നമ്മൾ 40 എന്ന ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുത്തു, അതിനെ ഹൈപ്പോട്ന്യൂസ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ ട്രയാങ്കിൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിൻ്റെ ആൻസറൊക്കെ എന്താണ്? ഒരേ ആൻസർ. ഇങ്ങനെ കിട്ടുന്ന ഈ ആൻസറിനെ അഥവാ ഓപ്പോസിറ്റ് സൈഡിനെ ഹൈപ്പോട്ന്യൂസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ ആൻസറിനെ വിളിക്കുന്ന പേരാണ് എന്ത്? സൈൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ പേര് ഇവിടെ കാണിക്കാം, സൈൻ. സൈൻ 40. എന്താ 40 എടുത്ത് പറയാൻ കാരണം? 40 എന്ന ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോട്ന്യൂസുമാണ് നമ്മൾ ഡിവൈഡ് ചെയ്തത്. ഓക്കെ, അതുകൊണ്ട് ഈ 40ക്ക് ഇമ്പോർട്ടൻസ്. കാരണം എന്താ? 40 എന്ന ആംഗിൾ ഓപ്പോസിറ്റ് മെഷർ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, അവിടുത്തെ ആ വാല്യൂസ് എടുത്തത്. ഓക്കെ, അപ്പോൾ ആംഗിളിന് പ്രാധാന്യമുണ്ട്, ശ്രദ്ധിക്കുക. എങ്കിൽ ഇനി എന്താണ് കോസ്? ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡും ഹൈപ്പോട്ന്യൂസും ഡിവൈഡ് ചെയ്തല്ലോ. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി അഡ്ജസന്റ് സൈഡിൻ്റെ ഈ ലെങ്ത്തിനെ അഥവാ 9.7നെ വീണ്ടും ഹൈപ്പോട്ന്യൂസ് കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ 9.7 ബൈ 12.66 എന്നെടുത്ത് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. നോക്കാം, ആ ഉത്തരം എന്താണെന്ന് നോക്കൂ. 9.7 ബൈ 12.66. ആൻസർ എത്രയാണ്? 0.77. ഇവിടെ നമുക്ക് ഈ ട്രയാങ്കിളിൽ ഈ ഉത്തരമാണ് കിട്ടിയത്. നമുക്ക് എന്താ ട്രയാങ്കിൾ ചെറുതാക്കി വെക്കാം. ഉത്തരം മാറുന്നുണ്ടോ? മാറുന്നില്ല.
വീണ്ടും ചെറുതാക്കി നോക്കാം. നോക്കൂ, എങ്ങനെ ചെറുതാക്കുമ്പോൾ ഇവിടുത്തെ ഈ നമ്പേഴ്സ് മാറുന്നുണ്ട്, പക്ഷേ ആൻസർ മാറുന്നില്ല. ഇവിടെ മാറ്റമില്ല. കാരണം നമ്മൾ നേരത്തെ മനസ്സിലാക്കി, സൈൻ മനസ്സിലാക്കി, അതുപോലെ തന്നെ കോസ്. ഒരു ആംഗിൾ നമ്മളെടുത്ത് അതിൻ്റെ സമീപവശത്തെ അഡ്ജസന്റ് സൈഡിനെ ഹൈപ്പോട്ന്യൂസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം ഫിക്സഡ് ആയിരിക്കും. ട്രയാങ്കിൾ വലുതാക്കിയാലും ചെറുതാക്കിയാലും ഒക്കെ ഒരേ ആൻസർ. എങ്കിൽ ഇങ്ങനെ സമീപവശത്തെ കർണം കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്കിനി ഒരു പേര് കൊടുക്കാം. ഇവിടെ കൊടുത്ത പോലെ എന്താ പേര്? ഇതിൻ്റെ പേരാണ് കോസ്, അഥവാ കോസ് സൈൻ എന്നാണ് ഫുൾ നെയിം. നമ്മൾ കോസ് എന്നാണ് പഠിക്കുക. അപ്പോൾ അതിൻ്റെ പേര് ഇങ്ങനെയാണ്, കോസ്. അപ്പോൾ എന്താണ് സൈൻ, എന്താണ് കോസ് നമുക്ക് മനസ്സിലായി. ഓപ്പോസിറ്റ് സൈഡിന് ഹൈപ്പോട്ന്യൂസും ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ഉത്തരം എപ്പോഴും ഒരേ ഉത്തരമായിരിക്കും ഒരു ആംഗിൾ എടുത്താൽ. അതാണ് സൈൻ. അഡ്ജസന്റ് സൈഡും സമീപവശവും ഹൈപ്പോട്ന്യൂസും കർണവും ഡിവൈഡ് ചെയ്ത ഉത്തരം എപ്പോഴും ഒരേ ഉത്തരമായിരിക്കും, പലതരം ട്രയാങ്കിൾ എടുത്താലും ഒരു ആംഗിളുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ. അതിൻ്റെ പേരാണ് കോസ്. ഇനി എന്തായിരിക്കും ടാൻ? നമുക്കറിയാം, ഇത് മനസ്സിലാക്കി നിങ്ങൾക്ക് വേഗം മനസ്സിലായി എന്താ ടാൻ. നമ്മൾ ഇത് തമ്മിൽ ഡിവൈഡ് ചെയ്തു, ഇതും ഡിവൈഡ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇവ തമ്മിൽ ഡിവൈഡ് ചെയ്യാം. ഒരു ആംഗിളിൻ്റെ എതിർവശത്തെ നമുക്ക് ഈ സമീപവശം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നോക്കൂ, അതായത് 6.13 7.3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ ആൻസർ കിട്ടിയത്? 0.84. നമുക്കിനി ട്രയാങ്കിൾ നേരത്തെ കണ്ടതുപോലെ ചെറുതാക്കും വലുതാക്കൊക്കെ ചെയ്യാം. വാല്യൂ മാറുന്നുണ്ടോ? ഇവിടെ മാറുന്നുണ്ട്, പക്ഷെ ഇവിടെ മാറുന്നില്ല. കണ്ടോ? അപ്പോൾ ഇവിടെയും നമുക്ക് എന്ത് കിട്ടി? ഒരു ട്രയാങ്കിൾ നമ്മൾ എടുക്കുന്നു, ഒരു റൈറ്റ് ട്രയാങ്കിൾ, അതിലൊരു ആംഗിൾ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിനെ എതിർവശത്തെ അഡ്ജസന്റ് സൈഡ് കൊണ്ട് സമീപവശം ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം ട്രയാങ്കിൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരേ ആൻസർ തന്നെയാണ്. എങ്കിൽ ഇതിനും ഒരു പ്രത്യേക പേര് മാത്തമാറ്റീഷ്യൻസ് കൊടുത്തു. അതിൻ്റെ പേരെന്താണ്? ടാൻജന്റ്, അഥവാ ചുരുക്കി നമ്മൾ ടാൻ എന്ന് പറയും. ടാൻ എന്ന് നമ്മൾ പഠിച്ചാൽ മതി. നോക്കൂ, ടാൻ 40. ഇവിടൊക്കെ എന്തുകൊണ്ടാണ് 40 40 കാണിച്ചത്? 40 എന്ന ആംഗിൾ നമ്മളെടുത്ത് അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഡിവൈഡ് നോക്കിയത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് സൈൻ. ഇവ തമ്മിൽ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു ഉത്തരം മാത്രം. എന്താ കോസ്? സമീപവശം കാരണം അഡ്ജസ്റ്റന്റ് സൈഡ് ഹൈപ്പോട്ടന്യൂസ് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഉത്തരം, അത്രയേ ഉള്ളൂ. രണ്ട് നമ്പർ ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ഉത്തരം. അതിൻ്റെ പേര് കൊടുത്തു സൈൻ, കോസ്, ടാൻ. അത് മറന്നു പോകരുത്. സൈൻ കേട്ടാൽ ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോട്ടന്യൂസ് എന്ന് ഓർമ്മ വരണം. കോസ് 40 കേട്ടാൽ അഡ്ജസന്റ് ബൈ ഹൈപ്പോട്ടന്യൂസ് എന്ന് വരണം. ടാൻ 40 കേട്ടാൽ ഓപ്പോസിറ്റ് ബൈ അഡ്ജസന്റ് എന്ന് വരണം. ഓക്കെ, മലയാളത്തിൽ ഇങ്ങനെയും നമ്മൾ മനസ്സിലാക്കുക. നമുക്കിനി കൺക്ലൂഷൻ നോക്കാം. ഇവിടെ 40 ഡിഗ്രി എന്ന ആംഗിളിന് പകരം തൽക്കാലം ഞാൻ ഈ ട്രയാങ്കിൾ പേര് കൊടുക്കുകയാണ്. ഇവിടെ എ ബി സി ഇങ്ങനെ പേര് കൊടുക്കുക. നോക്കൂ, എ ബി സി. 40 ഡിഗ്രിക്ക് വരെ നമുക്ക് എന്ത് ചെയ്യാം? പൊതുവായിട്ട് ഇങ്ങനെ പറയാം. നോക്കൂ, ഈ 40 ഡിഗ്രി എന്ന കോണിൻ്റെ പേരെന്താണ്? എ. എങ്കിൽ ഈ 40 ഡിഗ്രിക്ക് വരെ നമുക്ക് എ വെച്ച് ഇങ്ങനെയും പറയാം.
സൈൻ എ, സൈൻ എ എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, എ എന്ന ആംഗിളിൻ്റെ കോണിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുക, ഹൈപ്പോട്ന്യൂസ് ഡിവൈഡ് ചെയ്യുക, എതിർവശം ബൈ കർണം. അപ്പോൾ സൈൻ എ കേട്ടാൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം. കോസ് എന്ന് കേട്ടാൽ എ എന്ന ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് സമീപവശം എടുത്തിട്ട് ഹൈപ്പോട്ന്യൂസ് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ കോസ് എ എന്ന് കേട്ടാൽ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലേക്ക് വരേണ്ടത്. ടാൻ എ എന്ന് കേട്ടാൽ ഇങ്ങനെയും വരണം. അപ്പോൾ എന്താണ് സൈൻ കോസ് എന്ന് മനസ്സിലായല്ലോ. എന്താണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ? സൈൻ കോസ് ടാൻ ഉപയോഗിച്ച് നമുക്ക് വളരെ ഉയരത്തിലുള്ള വസ്തുക്കളുടെ ഉയരവും അതുപോലെ തന്നെ നീളവും ഒക്കെ വളരെ ഈസി ആയിട്ട് കാണാൻ സാധിക്കും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സൈൻ കോസ് ടാൻ വെച്ച് നമ്മുടെ പാഠപുസ്തകത്തിലെ വളരെ ടഫെന്ന് തോന്നിപ്പിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയെന്ന് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറന്നു പോകരുത് സബ്സ്ക്രൈബ് ചെയ്യാനും. Okay, all the best.